Kasaragod parliament മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൈവളിഗെയിൽ സംഘടിപ്പിച്ച റാലിയിലും പൊതുയോഗത്തിലും നിരവധി പേർ പങ്കെടുത്തു. സിപിഐ ദേശീയ കൗൺസിൽ അംഗവും രാജ്യസഭാ എംപിയുമായ പി സന്തോഷ് കുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്രത്തിലെ ബിജെപി സർക്കാർ കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതം പോലും നൽകാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുമ്പോൾ കേരളത്തിനു വേണ്ടി ഒരക്ഷരം പോലും ശബ്ദിക്കാത്തവരാണ് യുഡിഎഫ് എംപിമാരെന്ന് സിപിഐ ദേശീയ കൗൺസിൽ അംഗവും രാജ്യസഭാ എംപിയുമായ പി സന്തോഷ് കുമാർ കുറ്റപ്പെടുത്തി. പൈവളിഗെയിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഗവർണർ രാജ്ഭവനെ ആർഎസ്എസ് കാര്യാലയമായാണ് കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്താകുമെന്നും എൽഡിഎഫ് തരംഗം വൻ കൊടുങ്കാറ്റായി വീശുമെന്നും പറഞ്ഞ സന്തോഷ് കുമാർ ബിജെപിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണെന്നും കൂട്ടിച്ചേർത്തു.
പ്രഖ്യാപിച്ച് നിരാശരായിരിക്കുന്ന ആളുകൾ ഇന്ന് വീണ്ടും ഒരു പ്രഖ്യാപനവുമായി വരുമ്പോൾ നമ്മൾ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ രാജ്യം ഒരു രാഷ്ട്രീയമായ മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റം കഴിഞ്ഞ തവണയും ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. 100 ഇന്ത്യക്കാർ വോട്ട് ചെയ്യാൻ പോയപ്പോൾ ആ വോട്ട് ചെയ്തവരുടെ 62 പേരും ബിജെപിക്കെതിരായിട്ട്.
ചടങ്ങിൽ സിപിഐഎം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. മണ്ഡലം secretary K R Jayananda, chairman Ramakrishnan Kadambar, Raghava Cheral, M C Ajith, Abdurazak Chippar, panchayat president K Jayanti, LDF Paivalike local committee chairman Lawrence D'Souza തുടങ്ങിയവർ സംബന്ധിച്ചു. കൺവീനർ ഹാരിസ് പൈവളിഗെ സ്വാഗതം പറഞ്ഞു. പ്രായലിംഗ ഭേദമന്യേയുള്ള നൂറുകണക്കിന് ആളുകളാണ് റാലിയിലും പൊതുയോഗത്തിലും പങ്കെടുത്തത്. News bureau, Uppala.